മകൻ വാ. അതാ അതാ അന്നായി. ആ.
വരുന്നു. എന്നോട് ഓടി ഓടി. ഞാൻ വരുന്നു. എവിടേക്ക്?
ഇത്ര നേരം കാണാണ്ട്.
ആ? എടാ.
ആരിപ്പ വന്ന്? ഇതെന്താ റിവേഴ്സ്?
ഞാൻ നടന്നു വരുന്നു.
ഏ, റിവേഴ്സ് കീറിട്ടാണ്. ആ, ഇതെന്തുപ്പാ അത്?
ഓടി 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 ഓടി.
ഓടിപ്പോ നിന്റെ നിന്റെ പപ്പന്റെ അടുത്തേക്ക്.
ബാ.
പോ.
ഓടി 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 ഓടി. ഉയ്യോ. ഉയ്യോ.
കാലത്താക്കിട്ട് പോയതല്ലേ?
ഉയ്യോ. ഉയ്യോ. നോക്കി പീ പീരി
പോ. തന്നില്ലേ തന്നില്ലേ? പോ ഇനി. അവരിവിടെ ഉണ്ട്.
പീ പീരി എടുത്ത് നോക്കി.
ആ.
ഉയ്യോ. ഉയ്യോ. ഉയ്യോ.
പപ്പായ കഴിച്ച കുട്ടി? പപ്പായ കഴിച്ചടാ. ഉം? വാ, അമ്മ എടുക്ക വാ. കാലത്ത് ഞങ്ങൾ ആക്കിയിട്ട് പോയതാണ് രണ്ടാളിനെയും. ഉം. അതാ തലേക്ക് തലേക്ക് തലേക്ക്. ഹലോ ഹലോ പറയുവാ. കാലത്ത് ആക്കിയിട്ട് പോയതിന്റെ വിഷമം തീർത്താണ് കുട്ടി. അതാ ഇനി ഇവിടെ നമ്മുടെ നായ്ക്കുട്ടികളുണ്ട്. കഴിച്ചോ? പഴുത്തുണ്ടല്ലോ ഇതില്. കണ്ട, കഴിച്ചോ? എന്നാ പഴം, എന്നാ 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 പഴം. ഉം. ഉം. കുഞ്ഞാ കഴിക്കുന്ന, എന്നാ കുഞ്ഞാ കഴിക്കുന്ന, കുഞ്ഞാ കഴിക്കുന്ന. അമ്മ അവിടെ വേണ്ട, നീ കഴിച്ചോ? കഴിച്ചോട്ടമ്മാ, കഴിച്ചോ. എന്നാ പഴം, എന്നാ പഴം. അത്ത വരും കേട്ടോ. അപ്പൊ അത്തനെ വിളിക്കുകയാണ്. അത് അത്തക്കുട്ടിയാണ്. അതെവിടെ പഴം കണ്ടാലും എന്നാ പഴം പറഞ്ഞിട്ട് പോയി കഴിക്കുക. കഴിച്ചടാ, കഴിക്കടാ കുഞ്ഞാവേ, വാ കഴിച്ചോ. ഉണ്ടാ കഴിക്കോ പോ. വിശന്നാ പിന്നെ ചുറ്റുള്ളൊന്നും കാണില്ല. ബാ ദേ പുക, ബാ ബാ. ഇനിമ വന്നു. ഉം. ബാ ബാ, നമുക്കും പോകാ. ഓ.